അശ്വതി, നിങ്ങൾ എത്ര വയസ്സായി അശ്വതിക്ക്?
30.
30ആയി. ഇപ്പോൾ നമ്മൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരു ഇതിന്റെ പരിഷ്കരണം നടക്കും. ഒരു ലിസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങളെ കണക്കാക്കും. അതൊരു ഇലക്ഷൻ കമ്മീഷന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യമായി നോക്കുന്നു. ഇപ്പോൾ അശ്വതി 2002-ൽ ഉണ്ടായിരുന്നില്ല അല്ലേ? കാരണം അപ്പോൾ 18 ആയിരുന്നില്ല. ഇപ്പോൾ 18 ആയ ശേഷം 2025-ൽ നിങ്ങൾ വന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു രേഖ BLO Lakshmi വരുമ്പോൾ ഒരു പ്രാവശ്യം കാണിക്കണം. കാണിച്ചിട്ട് ഒരു ഫോം ഉണ്ടോ അത് ഒപ്പിടണം. ഒപ്പിട്ടിട്ട് കൊടുത്താൽ നമുക്ക് 2025-ൽ നമ്മൾ ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് അറിയപ്പെടുന്ന ഒരു പ്രക്രിയയുടെ ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടാവും. ആ സമയത്ത് അശ്വതിയുടെ പേര് അതിൽ വരും. പിന്നെ ചേച്ചി മാരി വെള്ളാച്ചി അവർ രണ്ട് പേരുടെ നേരത്തെ തന്നെ ഓൾറെഡി ലിസ്റ്റിലുണ്ട്.
ഉണ്ട്.
ഇത് BLOക്ക് ബോധ്യപ്പെടുവാണെങ്കിൽ അവരുടെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഈ തിരിച്ചറിയൽ കാർഡ് കൊടുക്കേണ്ട ആവശ്യവുമില്ല ചേച്ചിക്ക്. എന്തായാലും എനിക്ക് മനസ്സിലായതില്ല, ആൾക്കാരുടെ എല്ലാ കയ്യിലെ ഒരു കാർഡ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട്.
ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടാവും ഇവിടെ? ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ടാവും.
ആ, സോ അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി ഇവിടെ വരും, ഒരു പ്രഖ്യാപനം നടക്കും. ആ സമയത്ത് ലക്ഷ്മി വന്നിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾ നിങ്ങളെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിക്കും. അത് വന്ന ശേഷം ഒപ്പിടണം. ഒപ്പിട്ടിട്ട് നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്നുള്ളത് പിന്നീട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഉറപ്പുവരുത്തും. ഓക്കെ, നിങ്ങളെല്ലാവരുടെയും സഹായം കൂടി നമ്മൾ ആവശ്യപ്പെടുന്നു. ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ ലക്ഷ്മിയോട് പറയണം, ലക്ഷ്മി നമ്മളോട് ബന്ധപ്പെടും. ഓക്കെ.